മലപ്പുറത്ത് അട്ടിമറി വിജയം പ്രതീക്ഷിച്ചാണ് ഇടതുമുന്നണിയുടെ പ്രചാരണം. യു ഡി എഫും എൽ ഡി എഫും പൗരത്വ നിയമ ഭേദഗതി ഉൾപ്പെടെ സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയമുയർത്തിയാണ് പ്രചാരണം നട- നടത്തുന്നത്. വാഹന പര്യടനവും കുടുംബയോഗങ്ങളുമായി പരമാവധി വോട്ടർമാരെ നേരിട്ട് കാണുകയാണ് സ്ഥാനാർത്ഥികൾ.
രണ്ടായിരത്തി പത്തൊൻപതിൽ മലപ്പുറത്ത് നിന്ന് രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി നൂറ്റി അൻപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി പി കെ കുഞ്ഞാലിക്കുട്ടി പാർലമെന്റിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച അബ്ദുസമദ് സമദാനിക്ക് ഭൂരിപക്ഷം ഒരു ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടായി കുറഞ്ഞു. പഴയ മഞ്ചേരിയാണ് മാറി മലപ്പുറം പാർലമെന്റ് മണ്ഡലമായത്. മുസ്ലിം ലീഗ് സ്വാധീനമുള്ള മണ്ഡലത്തിൽ രണ്ടായിരത്തി നാലിൽ C P I M T K ഹംസയിലൂടെ അട്ടിമറി വിജയം നേടിയ ചരിത്രമുണ്ട്. മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ രണ്ടായിരത്തി നാല് ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുമുന്നണി. വലിയ മുന്നേറ്റമുണ്ടാക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥി വി വസീഫ്.
നല്ല ആവേശത്തിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. പിന്നെ പൊതുവെ ചൂടാണ്, അതുകൊണ്ട് ഉച്ച സമയത്ത് ഒരു പന്ത്രണ്ട് മണി മുതൽ ഒരു രണ്ട് രണ്ടര വരെ ഞങ്ങളൊരു ഗ്യാപ്പ് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടും, നമ്മൾ രണ്ടായിരത്തി നാലിൽ ഇടതുപക്ഷം ജയിച്ച സാഹചര്യത്തിൽ പോലും ഇത്ര ആവേശവും ഇത്ര ഒരു പ്രതീക്ഷയും ജനങ്ങൾക്കുണ്ടായിരുന്നില്ല. അന്ന് ജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയൊന്നും ജനങ്ങൾക്കാർക്കും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പി ആറൊക്കെ അന്നത്തെ ഒരു പ്രധാനപ്പെട്ട ഇവിടുത്തെ നേതാവായി നിന്ന ആളുകളാണ്, അവർക്കൊക്കെ അത്രയും അനുഭവമുണ്ട്. പക്ഷേ അതിനേക്കാൾ ജനങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടി കാണുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ വലിയ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കുടുംബയോഗങ്ങളും കൺവെൻഷനുകളും വാഹന പര്യടനവുമെല്ലാമായി യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറും പ്രചാരണ ചൂടിലായി കഴിഞ്ഞു. മലപ്പുറം കൈവിടില്ലെന്ന പ്രതീക്ഷയിലാണ് ഇ ടി മലപ്പുറത്തേക്ക് മണ്ഡലം മാറിയതും.
വളരെ സജീവമായിട്ട് പോകുന്നുണ്ട്. വളരെ ഹാപ്പിയാണ്. നല്ലൊരു ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥ ഇവിടെ നിലവിലുണ്ട്.
സ്വാധീനമുള്ള കേന്ദ്രങ്ങളിലും ക്ഷേത്ര പരിസരങ്ങളും കേന്ദ്രീകരിച്ചാണ് ബി ജെ പി സ്ഥാനാർത്ഥി എം അബ്ദുസലാമിന്റെ പ്രചരണം. കേന്ദ്ര പദ്ധതികൾ ഉയർത്തിക്കാണിച്ചാണ് വോട്ടഭ്യർത്ഥന.
ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം ഈ അബ്യൂസീവ് രാഷ്ട്രീയമല്ല. ഇടതിനെ ചീത്ത പറയുക, വലതിനെ ചീത്ത. ഞാൻ മോഡിജിയുടെ ഡെവലപ്മെൻറ്റ് പറഞ്ഞാൽ തുടങ്ങിയാൽ തന്നെ എനിക്ക് ഒരു മാസം പറയാനുള്ളതുണ്ട്. ഇപ്രാവശ്യം സ്ഥിരമായിട്ട് ജയിച്ച് പോകുന്ന ആൾ അത്ര ഈസി ആയിട്ട് പോവില്ല. There will be a tough fight. ഇനി ടഫ് ഫൈറ്റ് ലെവൽ ചിലപ്പോൾ ചാടിപ്പോയാൽ നിങ്ങൾ വിഷമിക്കുകയും വേണ്ട.
സാമുദായിക സംഘടനകൾ ഇടതുപക്ഷത്തോടടുത്തത് മണ്ഡലത്തിൽ മുസ്ലിം ലീഗിന് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. സംഘപരിവാറിനെ നേരിടാൻ ഇടതുപക്ഷത്തിനെ കഴിയൂ എന്ന മതന്യൂനപക്ഷങ്ങളുടെ വിശ്വാസം വോട്ടായി മാറിയാൽ മലപ്പുറത്തും ഇടതുമുന്നണിക്ക് അട്ടിമറി വിജയമുണ്ടാക്കാനാവും. ക്യാമറാമാൻ ജയേഷ് വില്ലോടിക്കൊപ്പം K T Salih, Kairali news, Malappuram.